ബിഎസ്എൻഎൽ കേരള സർക്കിൾ ഐഎഫ്ടിവി സേവനത്തിന് തുടക്കം കുറിച്ചു. KANNUR ബിഎസ്എൻഎൽ ഭവൻ മെയിൻ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ബിഎസ്എൻഎൽ ചീഫ് മാനേജിംഗ് ഡയറക്ടർ റോബർട്ട് ജയരവി സേവനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഐഎഫ്ടിവി 23 മലയാളം ചാനലുകൾ ഉൾപ്പെടെ 350-ഓളം ചാനലുകൾ ഉൾപ്പെടുന്നതാണ് ബിഎസ്എൻഎൽ ഐഎഫ്ടിവി സേവനമെന്ന് ബിഎസ്എൻഎൽ അധികൃതർ പറഞ്ഞു.
ഈ വർഷം തന്നെ ബിഎസ്എൻഎൽ പല പുതിയ മൈൽ സ്റ്റോൺസിൽ കൂടെ കടന്നു പോയിരിക്കുകയാണ്. നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്നത് ഒരു 4G സേവനം നൽകുക എന്നുള്ളതായിരുന്നു. വളരെയധികം വൈകി പോയെങ്കിലും ഒരു ആത്മനിർഭരമായിട്ടുള്ള, സ്വയം ഇന്ത്യയിൽ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു 4G service കേരളത്തിൽ ഉടനീളം ലോഞ്ച് ചെയ്യാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ആസ് ഓൺ ടുഡേ ഏകദേശം 6000-ത്തോളം ടവറുകളിൽ ഇന്ന് ബിഎസ്എൻഎൽ 4G ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും കണ്ടിട്ടുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഹൈവേയിലായാലും റെയിൽവേ ട്രാക്കിലായാലും വീടുകളിലായാലും പൊതുവെ കേരളത്തിൽ ബിഎസ്എൻഎൽ 4G ലഭ്യമാണ്. അതിൻ്റെ ഒരു ഫൈൻ ട്യൂണിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില കോൾ കട്ടിങ്ങുകളെല്ലാം അടുത്ത ഒരു ഒന്ന് ഉള്ള ഇഷ്യൂസ് എല്ലാം അടുത്ത 1-2 മാസത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
AKG Memorial Cooperative Hospital, Kannur.